എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പേജ് നമ്പർ ഇരുപത്തിയേഴിലെ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ബാക്കിയുള്ളത്. ടേംസ് ആൻഡ് കണക്ഷൻസ് എന്ന ടോപ്പിക്കിൽ വരുന്നതാണ്. അപ്പോൾ കൺസെപ്റ്റ്സ് ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. First question, write three arithmetic sequences with sum of first seven terms as seventy. അപ്പോൾ എന്ത് പറഞ്ഞിട്ടുണ്ട്? ആ മൂന്ന് അരിത്തമാറ്റിക് സീക്വൻസ് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ ഏഴ് ടേമുകൾ അല്ലെങ്കിൽ ആദ്യത്തെ ഏഴാളെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്? ആ എഴുപത് കിട്ടണം. ഓക്കെ, ആദ്യത്തെ ഏഴാളെ കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടണം? ആ ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എഴുപത് കിട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ റിസൾട്ട് ഉണ്ട്. എന്ത്? ആ ഓഡ് നമ്പർ ഓഫ് ടേംസ് ആണെങ്കിൽ, ഓഡ് നമ്പർ ഓഫ് ടേം ആണെങ്കിൽ സം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു? ആ middle term into middle term into number of terms അല്ലേ? അപ്പോൾ ഇവിടെ ഈ റിസൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മിഡിൽ ടേം കിട്ടൂലേ? കാരണം സമ്മ നമുക്കറിയാം എഴുപതാണ്. ഓക്കെ, മിഡിൽ ടേം നമുക്ക് ഇവിടുന്ന് കണ്ടുപിടിക്കാം, പിടിച്ചൂടെ? കാരണം ഇവിടെ എന്താണ്? ആ ഓഡ് നമ്പർ ഓഫ് ടേം ആണ്. ആണോ മിഡിൽ ടേം. അപ്പോൾ മിഡിൽ ടേം നമുക്കിതൊന്ന് കണ്ടുപിടിക്കാം. പിന്നെ എന്തുണ്ട്? ആ നമ്പർ ഓഫ് ടേം. അപ്പോൾ എത്ര ടേം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്? ടോട്ടൽ എത്ര ടേം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്? ഏഴ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന്ന് മിഡിൽ ടേം കണ്ടുപിടിക്കാം. ഓക്കെ, മിഡിൽ ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻറ്റു ഏഴിനെ കൂടെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എഴുപത് ബൈ ഏഴെന്നാവും. അപ്പോൾ എന്ത് വരും? പത്ത്. അപ്പോൾ നമ്മുടെ സീക്വൻസിന് എന്തായിരിക്കും? ആ മിഡിൽ ടേം ഷുവറായിട്ടും ആരായിരിക്കും? മിഡിൽ ടേം എന്ത് തന്നെ ആയാലും പത്തായിരിക്കും, ബാക്കി എന്തും ആവാം. അപ്പോൾ മിഡിൽ ടേം മാറാൻ പറ്റില്ല. സമ്മ് സെവൻറ്റീൻ കിട്ടണമെങ്കിൽ ഏഴ് ടേം ആണെങ്കിൽ മിഡിൽ ടേം ഷുവറായും പത്തായിരിക്കണം. അപ്പോൾ ഇനി നമുക്ക് മിഡിൽ ടേം പത്ത് വരുന്ന രീതിക്ക് മൂന്ന് സീക്വൻസ് എഴുതിയാൽ പോരെ? അപ്പോൾ നോക്കി നോക്ക്, ആ മിഡിലിൽ പത്താണെങ്കിലേ മിഡിലിൽ പത്ത് വരുന്ന മൂന്ന് സീക്വൻസ്. അപ്പോൾ എല്ലാ സീക്വൻസിൻ്റെയും മിഡിലിൽ ആരുണ്ടാവും? പത്ത്. ഇനി നമ്മൾ ഡിഫറെൻറ്റ് കോമൺ ഡിഫറൻസ് എടുക്കുക, നമ്മുടെ സീക്വൻസ് എഴുതി നോക്കുക. അപ്പോൾ കോമൺ ഡിഫറൻസ് വൺ ആയിട്ടാണെങ്കിൽ നമുക്ക് എന്തെടുക്കാൻ പറ്റും? ആ ഫ്രണ്ടിലോട്ട് ആരുണ്ടാവും? പതിനൊന്നുണ്ടാവും, പന്ത്രണ്ട് ഉണ്ടാവും, പിന്നെ ഇപ്പോൾ സപ്പോസ് ആ ഒരു പതിമൂന്ന് ഇത്രയും ഉണ്ടാവും. ബാക്കിലോട്ട് ആരുണ്ടാവും? കോമൺ ഡിഫറൻസ് വൺ ആണ്, നയൻ ഉണ്ടാവും, അതേമാതിരി എയ്റ്റ് ഉണ്ടാവും, സെവൻ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ എഴുതിക്കൂടെ? ഇത് ഇതിൻ്റെ സം എത്രയായിരിക്കും? ആ സെവൻറ്റീൻ ആയിരിക്കും. കാരണം നമ്മൾ സം എങ്ങനെ കാണാം? Middle term into number of term. അപ്പോൾ ടെൻ ഇൻറ്റു സെവൻ സെവൻറ്റീൻ ആയി. അപ്പോൾ ഇത് എപ്പോഴാണ്? ആ when D equal to one അല്ലേ? കോമൺ ഡിഫറൻസ് വൺ ആകുമ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഒരു സീക്വൻസ് കിട്ടി. അപ്പോൾ ഫസ്റ്റ് സീക്വൻസ് ഇതായിരിക്കും ഏഴ് എട്ട് ഒമ്പത്. അങ്ങനെ ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഏത് കോമൺ ഡിഫറൻസിൽ വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾക്ക് വേറെ ചൂസ് ചെയ്യണമെങ്കിൽ വേറെയും ചൂസ് ചെയ്യാം. അപ്പോൾ അടുത്ത എന്തായിരിക്കും? ഇനി കോമൺ ഡിഫറൻസ് നമുക്ക് രണ്ടെടുത്ത് ചൂസ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ടിലോട്ട് ആരൊക്കെ ഉണ്ടാവും? പത്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് ഉണ്ടാവും, അതേമാതിരി പതിനാലുണ്ടാവും, പതിനാറ്. ബാക്കിലോട്ട് പത്തുനിന്ന് രണ്ട് കുറച്ചാൽ എട്ട് ഉണ്ടാവും, അതേമാതിരി ആറുണ്ടാവും, ആറുണ്ടാവും, നാലുണ്ടാവും. അപ്പോൾ ഇത് എപ്പോഴാണ്? ആ when D equal to two. Okay, ഇനി ഡി ഈക്വൽ ടു ത്രീയും കൂടി എടുത്ത് നോക്കാം. ഒരു കോമൺ ഡിഫറൻസ് ത്രീ. ത്രീ ആകുമ്പോൾ ഫ്രണ്ടിലോട്ട് ആരുണ്ടാവും? ത്രീ ആഡ് ചെയ്ത് പോയാൽ പോരെ? പതിമൂന്ന്, പതിനാറ്, പത്തൊമ്പത്. ബാക്കിലോട്ട് ആരൊക്കെ ഉണ്ടാവും? Seven, okay, four, one. Clear ആണോ? അപ്പോൾ നമുക്ക് മൂന്ന് സീക്വൻസ് കിട്ടി. ഇതിൻ്റെയൊക്കെ സം എന്തായിരിക്കും? ആ ഇതിൻ്റെയൊക്കെ സം ഓഫ് സെവൻ ടേംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും? ആ sum of seven terms seventy ആയിട്ടുള്ള മൂന്ന് സീക്വൻസ് കിട്ടി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആൻസർ, ഈ മൂന്ന് സീക്വൻസ്. ഓക്കെ ആണെന്ന് കരുതുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? Sum of first three terms of an arithmetic sequence is thirty എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ തന്നിട്ടുള്ളത്? ആദ്യത്തെ മൂന്ന് പേരുടെ എന്ത് തന്നിട്ടുണ്ട്? Sum, അത് sum of first three terms എന്ന് പറയുന്നത് തേർട്ടി ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ sum of first three terms തന്നിട്ടുണ്ട്. എത്രയാണെന്ന് തന്നിട്ടുണ്ട്? തേർട്ടി എന്ന് തന്നിട്ടുണ്ട്. ഇനി അതുപോലെ sum of first seven terms തന്നിട്ടുണ്ട്. ഫസ്റ്റ് സെവൻ ടേംസ് തന്നിട്ടുണ്ട്. എത്രയാണെന്ന് തന്നിട്ടുണ്ട്? ആ വൺ ഫോർട്ടി ആണെന്ന് തന്നിട്ടുണ്ട്. ഇത് രണ്ടും തന്ന കാര്യങ്ങൾ. Okay, sum of first seven terms one forty ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചോദിച്ചിട്ടുണ്ട്? ആ what is the first question second term കണ്ടുപിടിക്കാനാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഏത് ഡാറ്റ യൂസ് ചെയ്യാം? ഓക്കെ, ഈ ഡാറ്റ ഉപയോഗിച്ചിട്ട് സം ഓഫ് ഫസ്റ്റ് മൂന്ന്, ആദ്യത്തെ മൂന്ന് ആൾക്കാരെ മുപ്പതാണെങ്കിൽ അതെങ്ങനെ കിട്ടിയിട്ടുണ്ടാവുക? ആ ഫസ്റ്റ് ടേം പ്ലസ് അല്ലേ, first term plus second term plus third term. ഇത് കൂട്ടിയപ്പോഴല്ലേ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ടാവുക? ആ മുപ്പത് കിട്ടിയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നമുക്ക് ഇക്വേഷൻ ഉണ്ട്, ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ആ മിഡിൽ ടേം ഇൻറ്റു ത്രീ എന്ന് എഴുതിക്കൂടെ? മിഡിൽ ടേം ആയിട്ടുള്ള എന്ത് വരും? ആ സെക്കൻഡ് ടേം. അപ്പോൾ ത്രീ ഇൻറ്റു സെക്കൻഡ് ടേം ആണ് ശരിക്കും എന്ത്? Thirty. Three into second term അങ്ങനെ തന്നെ എഴുതാം. Three into second term equal to thirty എന്ന് വരും. ഇതിന്ന് നമുക്ക് സെക്കൻഡ് ടേം കണ്ടുപിടിക്കാം. ഇൻറ്റു ത്രീ അപ്പുറം പോകുമ്പോൾ എന്താവും? ആ ബൈ ത്രീ ആവും. തേർട്ടി ബൈ ത്രീ എന്ന് വരും. അല്ലെങ്കിൽ എന്ത് വരും? ആ ടെൻ ആയിരിക്കും എന്ത്? Second term. അപ്പോൾ സെക്കൻഡ് ടേം നമുക്ക് കിട്ടി ടെൻ ആണെന്ന്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? ആ സെക്കൻഡ് ടേം സെക്കൻഡ് ടേം നമുക്ക് കിട്ടി ടെന്ന്. ഇനി അതുപോലെ നമ്മളോട് എന്ത് ചോദിച്ചിട്ടുണ്ട്? ആ what is the fourth term of the sequence. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഉപയോഗിച്ചിട്ട് സിമിലർലി നമുക്ക് കണ്ടൂടെ? ഫസ്റ്റ് സെവൻ ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെ ആരൊക്കെ കൂട്ടിയതാവും? ഓക്കെ, അതായത് ഫസ്റ്റ് ഏഴാളുടെ സം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഏഴാളുണ്ടാവും? ഓക്കെ, ഇതിൻ്റെ മിഡിൽ ടേം ശരിക്കും ആരാണ്? ആ ഏഴാളാവുമ്പോൾ മിഡിൽ ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാമത്തെ ആളായിരിക്കും അല്ലേ? ഫോർത്ത് പൊസിഷൻ ആയിരിക്കും അല്ലേ? അപ്പം നമുക്ക് അപ്പം അതിൻ്റെ സമ്മ് തന്നിട്ടുണ്ട് എന്ത്? ആ വൺ ഫോർട്ടി. ഫസ്റ്റ് സെവൻ ടേംസിൻ്റെ സമ്മ് തന്നിട്ടുണ്ട് ഫോ വൺ ഫോർട്ടി എന്ന്. അപ്പോൾ ശരിക്കും വൺ ഫോർട്ടി എങ്ങനെ കിട്ടിയിട്ടുണ്ടാവുക? ആ ഈ മിഡിൽ ടേം ആയിട്ടുള്ള ഫോർത്ത് പൊസിഷനെ നമ്പർ ഓഫ് ടേംസ് ആയിട്ടുള്ള സെവൻ കൊണ്ട് ഗുണിച്ചപ്പോഴാണ് എന്ത് കിട്ടിയിട്ടുണ്ടാവുക? ആ വൺ ഫോർട്ടി കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഫോർത്ത് പൊസിഷൻ എഴുതി കേട്ടോ, ഫോർത്ത് ടേം ആണ്. അപ്പോൾ നമുക്ക് ഫോർത്ത് ടേം കണ്ടുപിടിച്ചൂടെ?
ഫോർത്ത് ടേം എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്താവും? വൺ ഫോർട്ടി ഇൻറ്റു സെവൻ അപ്പുറത്തോട്ട് പോകുമ്പോൾ ബൈ സെവൻ ആവും. അപ്പോൾ ഫോർത്ത് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ ട്വൻറ്റി എന്ന് വരും. ഓക്കെ ആണോ? ഇപ്പം നമുക്ക് എന്ത് കിട്ടി? സെക്കൻഡ് ടേമും കിട്ടി, ഫോർത്ത് ടേമും കിട്ടി. ഓക്കെ, ട്വൻറ്റി. അപ്പോൾ ഇതൊന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? കോമൺ ഡിഫറൻസ് കണ്ടുപിടിച്ചൂടെ? ഇപ്പം നമുക്ക് കിട്ടിയ കാര്യങ്ങൾ, ഒരു കാര്യം എന്ത് കിട്ടി? അപ്പോൾ കിട്ടിയ കാര്യങ്ങളോട് എഴുതുന്നുണ്ട്. സെക്കൻഡ് ടേം കിട്ടി. അപ്പം ഇനി മൂന്നാമത്തെ ആൻസർ ആയിട്ട് നോക്കുന്നത് what are the first three terms of the sequence, അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇനി ചെയ്യുന്നത്. ഇത് മൂന്നാമത്തേക്ക് പോവാണ്. ഇതെന്തായിരുന്നു? ഇത് രണ്ടാമത്തെ ആയിരുന്നു, ഒന്നാമത്തോട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ മൂന്നാമത്തെ ഇതിന് വേണ്ടിയിട്ട് സെക്കൻഡ് ടേം എന്ത് തന്നിട്ടുണ്ട്? എത്രയാണെന്ന് കിട്ടിയിട്ടുണ്ട് നമുക്ക്? ടെൻ എന്ന് കിട്ടി. ഫോർത്ത് ടേം നമുക്ക് കിട്ടി എത്രയാണെന്ന്? ആ ട്വൻറ്റിന്ന് കിട്ടി. ഓക്കെ, ഇതൊന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്? ആ ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് മൂന്ന് ടേംസ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ നമ്മൾ ഇതിന്ന് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി ഇങ്ങനെ എഴുതിക്കൂടെ? ശരിക്ക് സെക്കൻഡ് ടേമിൻ്റെ കൂടെ സെക്കൻഡ് ടേമിൻ്റെ കൂടെ രണ്ട് വട്ടം കോമൺ ഡിഫറൻസ് കൂട്ടിയപ്പോൾ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ടാവും? ഫോർത്ത് ടേം കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ടു പ്ലസ് ടു ഫോർ ആണോ? കറക്റ്റ് അല്ലേ? സെക്കൻഡ് ടേം നമുക്കറിയാം, അതിലറിയുന്ന കാര്യങ്ങൾ കൊടുക്കുക. സെക്കൻഡ് ടേം എത്രയാണ്? ആ ten plus two D, two D D കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഫോർത്ത് ടേം നമുക്കറിയാം ട്വൻറ്റി. ഇതൊന്ന് ഡിക്ക് വേണ്ടി സോൾവ് ചെയ്യുക. Two D equal to plus ten അപ്പുറത്ത് പോകുമ്പോൾ ട്വൻറ്റി മൈനസ് ടെൻ എന്നാവും. ടു ഡി ഈക്വൽ ടു എന്ത് വരും? ടെൻ വരും. ഡി ഈക്വൽ ടു എന്ത് വരും? ഫൈവ്. അപ്പോൾ കോമൺ ഡിഫറൻസ് എന്തായിരിക്കും? ഫൈവ് ആയിരിക്കും. ഇനി നമുക്ക് സീക്വൻസ് എഴുതിക്കൂടെ? ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ആ കോമൺ ഡിഫറൻസ് ഫൈവ് ആണ്. സെക്കൻഡ് ടേം നമ്മുടെ കയ്യിലുണ്ട്. രണ്ടാമത്തെ ആൾ പത്താണ്. അപ്പോൾ മുന്നത്തെ ആളെ കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ആ അഞ്ച് കുറച്ചാൽ മതി. ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ള ആൾ ആരാവും? ആ അഞ്ച് കൂട്ടുക, വീണ്ടും ഒരു അഞ്ച് കൂട്ടുക, ഇരുപത്. ഇത് മതി, ഇത്രയും മതിയല്ലേ? അതാണ് കേട്ടോ മൂന്നാമത്തേൻ്റെ ആൻസർ. ആദ്യത്തെ മൂന്നാളെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അഞ്ച് പത്ത് പതിനഞ്ച് ഇതായിരിക്കും അതിൻ്റെ സി ആദ്യത്തെ മൂന്നാൾ. എന്താണ്? ആ അഞ്ച് പത്ത് പതിനഞ്ച് ഇങ്ങനെ പോകുന്ന സീക്വൻസ് ആയിരിക്കും കേട്ടോ, അരിത്തമാറ്റിക് സീക്വൻസ് ആയിരിക്കും. ക്ലിയർ ആണോ? ഓക്കെ ആണെന്ന് എഴുതുന്നു. Okay, moving into next question. ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? Sum of first five terms of an arithmetic sequence is one fifty. അപ്പം എന്ത് തന്നിട്ടുണ്ട്? ആ sum of first five terms തന്നിട്ടുണ്ട്. എത്രയാണെന്ന്? വൺ ഫിഫ്റ്റി എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി sum of first ten terms തന്നിട്ടുണ്ട് ഫൈവ് ഫിഫ്റ്റി. സം ഓഫ് ആ ഫസ്റ്റ് ടെൻ ടേംസ് തന്നിട്ടുണ്ട് എത്രയാണ്? ഫൈവ് ഫിഫ്റ്റി ആണ്. ഓക്കെ, ഇനി ഫസ്റ്റ് എന്ത് ചോദിച്ചിട്ടുണ്ട്? What is the third term. അപ്പോൾ തേർഡ് ടേമിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ചെയ്യാൻ പോകുന്നത്. തേർഡ് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നോക്ക്, ആദ്യത്തെ അഞ്ചാളുകളുടെ സമ്മ തന്നിട്ടുണ്ട്.
അപ്പോൾ ഈ അഞ്ചാളുടെ സമ്മ നമ്മൾ ശരിക്കും എങ്ങനെ കാണാം? മിഡിൽ ടേം ആയിട്ടുള്ള തേർഡ് ടേം ഇൻറ്റു ഫൈവ് അല്ലേ? അത് എത്രയാണെന്ന് തന്നിട്ടുണ്ട്? വൺ ഫിഫ്റ്റീൻ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ശരിക്കും അതെന്താണ്? തേർഡ് ടേം ഇൻറ്റു ഫൈവ് ആണ് വൺ ഫിഫ്റ്റി. ഇത് നമുക്ക് തേർഡ് ടേം കണ്ടുപിടിച്ചൂടെ? തേർഡ് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ വൺ ഫിഫ്റ്റി ബൈ ഫൈവ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആ തേർട്ടീന്ന് വരും. ഓക്കെ, അപ്പോൾ തേർഡ് ടേം നമുക്ക് കിട്ടി. ഇതിൻ്റെ ആൻസർ എന്താണ്? തേർട്ടി. ഓക്കെ, ഇനി what is the eighth term? അപ്പോൾ എയ്ത്ത് ടേം കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ചോ. ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? Sum of first ten term. അപ്പോൾ ആദ്യത്തെ പത്താൾക്കാരെ സമ്മ തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പത്താൾക്കാരെ സമ്മ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഇങ്ങനെ പത്താളുകളുടെ സമ്മ തന്നിട്ടുണ്ട്. എത്രയാണെന്ന് ഇത് ടോട്ടൽ ഇതിൻ്റെ മുഴുവൻ സം എത്രയാണെന്ന് തന്നിട്ടുണ്ട്? അഞ്ഞൂറ്റി അമ്പതാണ്. ഓക്കെ, പത്താളുകളുടെ. പക്ഷെ നമുക്ക് എന്തറിയാം? ആ ആദ്യത്തെ അഞ്ചാളുകളുടെ സമ്മ നമുക്കറിയാം. ഇതെത്രയാണെന്നറിയാം. ആ ആദ്യത്തെ അഞ്ചാളുകളുടെ സമ്മ നമുക്ക് നൂറ്റമ്പതാണെന്നറിയാം. അപ്പൊ നമുക്ക് ബാക്കിയുള്ള അഞ്ചാളുകളിലെ, അപ്പൊ ഇതാരൊക്കെയാവും? ആ സിക്സ്ത് ടേം, സെവൻത്ത് ടേം അല്ലെ, eighth term, ninth term, tenth term. ഇതിന്റെ സമ്മ നമുക്ക് കണ്ടുപിടിച്ചൂടെ? ഈ അഞ്ഞൂറ്റമ്പതിന്ന് നൂറ്റമ്പത് കുറച്ചാൽ പോരെ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ പത്ത് ടേമിന്റെ അഞ്ഞൂറ്റമ്പതാണ്. അതൊന്ന് ആദ്യത്തെ അഞ്ചാളുകളുടെ തന്നെ കുറച്ചാൽ പോരെ? അപ്പോൾ മൂന്നാമത്തേന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ത് ചെയ്യും? ആ sixth term plus seventh term plus eighth term plus ninth term plus tenth term എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇതെന്താണ്? ആ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ഫൈവ് ഫിഫ്റ്റിയിൽ നിന്ന് അല്ലേ, ടോട്ടൽ ഈ ഫൈവ് ഫിഫ്റ്റിയിൽ നിന്ന് എന്ത് കുറച്ചാൽ മതി? വൺ ഫിഫ്റ്റി കുറച്ചാൽ മതി ആണോ? ഫൈവ് ഫിഫ്റ്റിന്ന് വൺ ഫിഫ്റ്റി കുറച്ചാൽ മതി. അപ്പോൾ നമുക്ക് സമ്മ കിട്ടും. ഓക്കെ ആണോ? അപ്പോൾ നമുക്ക് ഫോർ ഹൺഡ്രഡിന് കിട്ടും. ഇനി ആലോചിച്ച് നോക്ക്, ഇത് ശരിക്കേ കൺസിക്യൂട്ടീവ് ആയിട്ടുള്ള അഞ്ച് ടേം അല്ലേ? അപ്പോൾ ഇത് ഓഡ് നമ്പർ ഓഫ് ടേം ആണ്. അപ്പോൾ ശരിക്കും നമുക്ക് എന്ത് ചെയ്യാം? മിഡിൽ ടേം ആയിട്ടുള്ള എട്ട് ഇൻറ്റു അഞ്ച് എന്ന് എഴുതിക്കൂടാ? അപ്പോൾ ശരിക്കും അതെന്താണ്? ആ മിഡിൽ ടേം ആയിട്ടുള്ള എട്ട് ഇൻറ്റു അഞ്ചായിരിക്കും ആ നാനൂറ്. അയ്യോ, എട്ട് ഇൻറ്റു അല്ല എയ്ത്ത് ടേം ആണ്, സോറി, എട്ട് എന്ന് പറഞ്ഞത് മാറിപ്പോയതാണ്. മിഡിൽ ടേം ആയിട്ടുള്ള എയ്ത്ത് ടേം ഇൻറ്റു അഞ്ചായിരിക്കും എന്ത്? നാനൂറ്. ഇത് നമുക്ക് എയ്ത്ത് ടേം കണ്ടുപിടിച്ചൂടെ? എയ്ത്ത് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എന്ത് വരും? ആ നാനൂറ് ബൈ അഞ്ചെന്ന് വരും. ക്ലിയർ ആണോ? അപ്പം എന്ത് വരും?
എൺപത് എന്ന് വരും. ഓക്കെ ആണോ? ഇനി നമ്മളോട് എന്ത് പറഞ്ഞിട്ടുണ്ട്? ആ first write first three terms of the sequence. ഈ സീക്വൻസിന്റെ ആദ്യത്തെ മൂന്നാളുകൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യം നമുക്ക് എന്തൊക്കെ അറിയാം? ആ എയ്ത്ത് ടേമും അറിയാം. നമുക്കറിയാവുന്ന കാര്യം എയ്ത്ത് ടേം എത്രയാണെന്നറിയാം. എയ്ത്ത് ടേം എൺപതാണെന്നറിയാം. അതേമാതിരി എന്തറിയാം? ആ തേർഡ് ടേം എത്രയാണെന്നറിയാം, മുപ്പതാണെന്നറിയാം. ശരിക്ക് തേർഡ് ഡി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ പോരെ? തേർഡ് ടേമിന്റെ കൂടെ ഫൈവ് ഡി കൂട്ടിയപ്പോൾ നമുക്ക് എയ്ത്ത് ടേം കിട്ടിയിട്ടുണ്ടാവും അല്ലെ? എട്ട് മൂന്നും അല്ല അഞ്ച് മൂന്നും എട്ടായി. ഓക്കെ ആണോ? അപ്പോൾ തേർഡ് ടേം നമുക്കറിയാം എത്രയാണെന്ന്. ആ തേർട്ടീന്റെ കൂടെ അഞ്ച് ഡി കൂട്ടിയപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എൺപത് കിട്ടി. അപ്പോൾ ശരിക്ക് അഞ്ച് ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താവും? ആ എൺപത് മൈനസ് മുപ്പതായിരിക്കും. അല്ലെങ്കിൽ അഞ്ച് ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പതാവും. ഓക്കെ, ഇനി ഇതിന്റെ ബാക്കി ഞാൻ മുകളിലോട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താവും? ആ അമ്പത് ബൈ അഞ്ച് എന്നാവും. ഡി എന്ന് വെച്ചാൽ പത്ത് എന്ന് കിട്ടും കേട്ടോ, പത്താണ് ഡി, പത്ത് കിട്ടും. അപ്പോൾ നമുക്ക് കോമൺ ഡിഫറൻസ് ആയി കഴിഞ്ഞു പത്ത്. ഓക്കെ, ഇനി ഞാൻ ആ സീക്വൻസ് എങ്ങനെയാ എഴുതാൻ നോക്കിക്കട്ടോ. കോമൺ ഡിഫറൻസ് പത്തുണ്ട്. പിന്നെ നമുക്ക് എന്തുണ്ട്? ആ ഫസ്റ്റ് തേർഡ് ടേം നമുക്കറിയാം എത്രയാണെന്നറിയാം. തേർഡ് ടേം നമുക്കറിയാം മുപ്പതാണെന്നറിയാം. അപ്പോൾ തേർഡ് ടേം മുപ്പതുണ്ട്. അതിന്റെ തൊട്ട് മുന്നത്തെ ടേം കിട്ടാൻ പത്ത് കുറച്ചാൽ പോരെ? അതിന്റെ തൊട്ട് മുന്നത്തെ ടേം എന്താവും? വീണ്ടും പത്ത് കുറക്കുക. അപ്പോൾ പത്ത് ഇരുപത് മുപ്പത് ഇതായിരിക്കും ഫസ്റ്റ് ത്രീ ടേംസ് കേട്ടോ. പത്ത് ഇരുപത് മുപ്പത്. ഇതിന്റെ ആൻസർ എത്രയായിരുന്നു? എയ്ത്ത് ടേം നമുക്ക് കിട്ടി എൺപത്. ക്ലിയർ ആണോ? അപ്പോൾ ഇങ്ങനെ പോകുന്ന സീക്വൻസ് ആയിരിക്കും. അപ്പോൾ ഇതാണ് മൂന്നാമത്തേന്റെ. Okay, moving into fourth question. അവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? ആ the sum of eleventh and twenty first terms of an arithmetic sequence is eighteen. അപ്പോൾ ലെവൻത്ത് ടേമും പ്ലസ് ട്വൻറ്റി ഫസ്റ്റ് ടേമും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടുന്ന പറഞ്ഞിട്ടുള്ളത്? എയ്റ്റീൻത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ചോദിച്ചിട്ടുള്ളത് what is the sixteenth term. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യം, ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് നാല് ആറ് എട്ട്, അതേമാതിരി ഇവിടെ ആരുണ്ടാവും? ആ പൂജ്യം ഒരു മൈനസ് രണ്ട്. ഇങ്ങനെയാണെങ്കിൽ അതായത് സെയിം ഡിസ്റ്റൻസിലല്ലേ ഇത് കിടക്കുന്നത്? ഏത്? ഇപ്പം ടു എന്ന് പറയുന്നത് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ ടുവിൽ നിന്ന് തുല്യ ദൂരത്തിലാണ് മൈനസ് ടു ബാക്കിലോട്ടും സിക്സും കിടക്കുന്നത്. അപ്പോൾ ഇത് കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടുന്ന പറഞ്ഞിട്ടുള്ളത്? ആ നമ്മൾ ഫിക്സ് ചെയ്ത ടേം മിഡിലുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്തു ചെയ്യുമായിരുന്നു? ആ ടു ഇൻറ്റു ടു ഡബിൾ ആവും കിട്ടുക, ഫോർ അല്ലേ? സിക്സ് മൈനസ് ടു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോർ കിട്ടും അല്ലേ? ഇതിൻ്റെ സമ്മതല്ലേ? സിക്സ് മൈനസ് ടു ഫോർ തന്നെയാണ്, ആണോ? അപ്പോൾ ആ ഒരു ഐഡിയ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഇതിൻ്റെ മിഡിൽ ടേം ആണ് ശരിക്കും സിക്സ്റ്റീൻ വരിക, ആണോ? അപ്പോൾ മിഡിൽ ടേം, ഇതിൻ്റെ മിഡിൽ ടേം ആണോ എന്ന് എങ്ങനെ നോക്കുക? ശരിക്കും നമ്മൾ ഇതിൻ്റെ മിഡിൽ എങ്ങനെ കാണുക? ലെവനിൻ്റെയും ട്വൻറ്റി വണ്ണിൻ്റെയും മിഡിൽ ഏതാ? Okay, middle position of eleventh and twenty first is is given by. Middle എങ്ങനെ കാണാം? നമ്മളിപ്പോൾ രണ്ട് നമ്പറിന്റെ മിഡിൽ, രണ്ട് സ്ഥാനത്തിന് മിഡിൽ എങ്ങനെ കാണാം? അപ്പോൾ അത് ആഡ് ചെയ്യുക, ബൈ ടു ചെയ്യുക. അങ്ങനെ എന്താ നമ്മൾ മിഡിൽ ടേം കാണാം. എന്ത് വരും? ആ ഇരുപത്തൊന്നും മുപ്പത്തിരണ്ട് ബൈ രണ്ട് എന്ന് വരും. അപ്പോൾ പതിനാറ്. അപ്പോൾ മിഡിൽ ടേം ശരിക്കും ആരാണ്? ആ പതിനാറ്. അതുകൊണ്ടാണ് ഇവിടെ പതിനാറാമത്തെ ടേം ചോദിച്ചിരിക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ വേറെ വഴിയൊന്നുമില്ല. ഓക്കെ, അപ്പോൾ സിക്സ്റ്റീൻത്ത് ടേമിനെ സിക്സ്റ്റീൻത്ത് ടേം ഇൻറ്റു ടു ആണ് ശരിക്കും എന്ത്? ആ എൺപത് വരിക. അപ്പോൾ സിക്സ്റ്റീൻത്ത് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ എൺപത് ബൈ രണ്ട് എന്ന് വരും, നാൽപ്പതായിരിക്കും കേട്ടോ. എൺപതിൻ്റെ പകുതിയായിട്ടുള്ള നാൽപ്പതായിരിക്കും സിക്സ്റ്റീൻത്ത് ടേം. അപ്പോൾ ഇതൊരു അടിപൊളി ക്വസ്റ്റ്യൻ കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നാൽപ്പത് ക്ലിയർ ആണ് കരുതുന്നു. Okay, moving into next question. The angles of a pentagon are in arithmetic sequence. അപ്പോൾ എന്ത് പറഞ്ഞിട്ടുണ്ട്? ആ പെൻറ്റഗണിന്റെ ആംഗിൾസ് എന്തിലാന്ന് പറഞ്ഞിട്ടുണ്ട്? Arithmetic sequence. Pentagon പറഞ്ഞാൽ അറിയാലോ, അഞ്ച് സൈഡുള്ളതിനെ നമ്മൾ പറയുന്ന പേരാണ് പെൻറ്റഗൺ. ഓക്കെ, പിന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട്? ആ പെൻറ്റഗണിന്റെ ആംഗിൾസ് അരിത്തമാറ്റിക് സീക്വൻസിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പെൻറ്റഗൺ ഓൾമോസ്റ്റ് ഇങ്ങനെ വരും, അഞ്ച് സൈഡ് ഉണ്ടാവും. അപ്പൊ അരിത്തമാറ്റിക് സീക്വൻസിലാണ് ആംഗിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താവും? ആ ആംഗിൾസ് തമ്മിൽ ഒരു കോമൺ ഡിഫറൻസ് ഉണ്ടായിരിക്കും. ടോട്ടൽ എത്ര ആംഗിൾ വരും? അഞ്ച് ആംഗിൾ വരും. പിന്നെ നമുക്കൊരു കാര്യം അറിയായിരുന്നു, അത് അറിയില്ലെങ്കിൽ ഇനിയെങ്കിലും പഠിച്ചു വെക്കുക. Sum of angles of a n sided polygon എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു? എൻ സൈഡ് ആണെങ്കിൽ നമ്മൾ സം ഓഫ് ആംഗിൾ കാണാൻ നമ്മുടെ കയ്യിൽ ഇക്വേഷൻ ഉണ്ടായിരുന്നു, n minus two into one eighty ആണ്. അപ്പോൾ ഇവിടെ ഫൈവ് സൈഡ് ആകുമ്പോൾ എന്ത് വരും? ആ five minus two into one eighty അല്ലെങ്കിൽ ത്രീ ഇൻറ്റു വൺ എയ്റ്റി എന്ന് വരും സം ഓഫ് ആംഗിൾ, അല്ലെങ്കിൽ ഫൈവ് ഫോർട്ടി. അപ്പോൾ ടോട്ടൽ ഈ അഞ്ച് ആംഗിളും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ശരിക്കും എന്ത് കിട്ടണം? ആ ഫൈവ് ഫോർട്ടി കിട്ടണം. ഓക്കെ ആണോ? അപ്പോൾ സം ഓഫ് പിന്നെന്ത് പറഞ്ഞിട്ടുണ്ട്? ആ അരിത്തമാറ്റിക് സീക്വൻസിലാണ് ഓരോ ആംഗിളെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ അപ്പോൾ അഞ്ച് ആംഗിൾ ഉണ്ട്, ഇതൊക്കെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? അഞ്ഞൂറ്റി നാൽപ്പത് കിട്ടും. ഓക്കെ അല്ലേ? അരിത്തമാറ്റിക് സീക്വൻസിലാണെങ്കിൽ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ആ മിഡിൽ ടേം ഇൻറ്റു അല്ലേ, മിഡിൽ ടേം മിഡിൽ ടേം ശരിക്കും ഇവിടെ ആരാണ്? ആ അതിൻ്റെ മിഡിലിൽ വരിക, അഞ്ചാളുടെ മിഡിൽ ആരാ വരിക? തേർഡ് ടേം അല്ലേ? അപ്പോൾ third term into number of term ആയിട്ടുള്ള അഞ്ച് ചെയ്താലാണ് നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ടാവുക? അഞ്ഞൂറ്റി നാൽപ്പത് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ തേർഡ് ടേം കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഈ അഞ്ഞൂറ്റി നാൽപ്പതിനെ അഞ്ച് കൊണ്ട് ഹരിച്ചു നോക്കുക അല്ലേ? ഇൻറ്റു അഞ്ച് ഇപ്പുറം വരുമ്പോൾ എന്താവും? ബൈ അഞ്ചാവും. അപ്പോൾ എന്ത് വരും? വൺ not eight എന്ന് വരും. അപ്പോൾ തേർഡ് ടേം ഇവിടെ ആര് വരും? മിഡിലിൽ ആര് വരും? ഈ ആംഗിൾ എന്തായിരിക്കും? നൂറ്റി എട്ട് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇനി ബാക്കിയുള്ളവരെ കണ്ടുപിടിച്ചാൽ പോരെ. ഇനി അതിന് വേണ്ടിയിട്ട് അതിന് ഓരോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഇതിൻ്റെ ആൻസർ ആയി, if the angles are written according to their magnitude അല്ലേ, കൂടുന്നതിനനുസരിച്ച് എഴുതി വരികയാണെങ്കിൽ തേർഡ് ആംഗിൾ കിട്ടി വൺ not eight degree ആയിരിക്കും കേട്ടോ.
ഇനി if the smallest angle is forty degree. അപ്പോൾ ഇതിലെന്ത് തന്നിട്ടുണ്ട്? ആ ചെറിയ ആംഗിൾ എന്ത് തന്നിട്ടുണ്ട്? ഫോർട്ടി ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തേതിൻ്റെ ആൻസർ ആയേ. രണ്ടാമത്തേതിൻ്റെ answer smallest angle forty degree. അപ്പോൾ നമ്മൾ ഓർഡറിലാണല്ലോ എഴുതുന്നത്. അപ്പോൾ ഫസ്റ്റ് ടേം ആയിരിക്കും എന്ത്? ആ ഇവിടെ ഫോർട്ടി ഡിഗ്രി വരിക. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എന്ത് കണ്ടുപിടിക്കാം? കോമൺ ഡിഫറൻസ് കണ്ടുപിടിച്ചിട്ട് ഈ സീക്വൻസ് കംപ്ലീറ്റ് ചെയ്യൂടെ. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഈ പറഞ്ഞത് വെച്ചിട്ട് നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ആ ഫസ്റ്റ് ടേം ഫോർട്ടി ആണ്. ഓൾറെഡി നമ്മുടെ കയ്യിൽ ആരുണ്ട്? ആ തേർഡ് ടേം ഉണ്ട്. എത്രയാണെന്ന്? വൺ not eight ആണെന്നുണ്ട്. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? ആ ഫസ്റ്റ് ടേമിൻ്റെ കൂടെ എന്ത് കൂട്ടിയപ്പോഴായിരിക്കും? ടു ഡി കൂട്ടിയപ്പോഴായിരിക്കും നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ടാവുക? ആ തേർഡ് ടേം കിട്ടിയിട്ടുണ്ടാവുക അല്ലേ? വൺ പ്ലസ് ടു ത്രീ ആയി. അപ്പോൾ ഫസ്റ്റ് ടേം ആയിട്ടുള്ള ഫോർട്ടിയുടെ കൂടെ ടു ഡി കൂട്ടിയപ്പോൾ നമുക്ക് എത്ര കിട്ടി? വൺ not eight കിട്ടി. ഇതിന്ന് ടു ഡി നമുക്ക് കണ്ടുപിടിച്ചൂടെ? ആ two D equal to one nought eight minus fourteen വരും. അപ്പോൾ അത് എന്ത് വരും? Two D equal to sixty eight എന്ന് വരും. അല്ലെങ്കിൽ ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താവും? ആ ഈ സിക്സ്റ്റി എയ്റ്റ് ബൈ ടു എന്നാവും. ഇതിൻ്റെ ബാക്കിയാണ് എഴുതുന്നത്. സിക്സ്റ്റി എയ്റ്റ് ബൈ ടു എന്നാവും. അല്ലെങ്കിൽ ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ തേർട്ടി ഫോർ ആവും. അപ്പോൾ നമുക്ക് കോമൺ ഡിഫറൻസും ആയി. ഫസ്റ്റ് ടേം നമുക്കറിയാം. ഓക്കെ, ഫസ്റ്റ് ടേം ഒക്കെ നമുക്കറിയായിരുന്നു. എന്താണെന്നറിയാം? ആ ഫോർട്ടി ഡിഗ്രി ആണെന്നറിയാം. അപ്പോൾ ഫോർട്ടി കൂടെ നമ്മൾ എന്താ ആഡ് ചെയ്ത് പോയാൽ മതി? ആ ഈ തേർട്ടി ഫോർ ഇങ്ങനെ ആഡ് ചെയ്ത് പോയാൽ മതി. ഓക്കെ ആണോ? അപ്പോൾ ഫോർട്ടി പ്ലസ് തേർട്ടി ഫോർ എന്ത് വരും? അടുത്ത ആംഗിൾ എന്ത് വരും? സെവൻറ്റി ഫോർ വരും. പിന്നെ third angle one nought eight തന്നെ വരും. വീണ്ടും എന്ത് ആഡ് ചെയ്യുക? ഒരു തേർട്ടി ഫോറും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ one nought eight plus thirty four ചെയ്യുമ്പോൾ നമുക്ക് വൺ ഫോർട്ടി ടു എന്ന് കിട്ടും. ഇനി അഞ്ചാമത്തെ ഫൈനൽ ആംഗിൾ വരും. വൺ ഫോർട്ടി ടു കൂടെ ആ ഇതെന്തുകൊണ്ടാണ് നമുക്ക് ഡി കിട്ടിയോണ്ടാണ് കേട്ടോ പറയാൻ പറ്റുന്നത്. ബാക്കി നമ്മൾ ഈ സീക്വൻസ് കംപ്ലീറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇനി വൺ ഫോർട്ടി ടു കൂടെ നമ്മൾ എന്താ ആഡ് ചെയ്താൽ മതി? ആ ഒരു തേർട്ടി ഫോറും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് വൺ സെവൻറ്റി സിക്സ് എന്ന് കിട്ടും. അപ്പോൾ ഇതായിരിക്കും എന്ത്? സെക്കൻഡിൻ്റെ ആൻസർ. അപ്പോൾ കണ്ടീഷൻ എന്താണ്? സ്മോൾ ആംഗിൾ ഫോർട്ടി ഡിഗ്രി ആകുമ്പോൾ നമ്മുടെ ആംഗിൾസ് എന്തൊക്കെയാവും? Forty degree, seventy four degree, one nought eight degree, അതേമാതിരി one forty two degree, one seven six degree. Clear ആണോ? ഇനി ഇനി എന്ത് ചോദിച്ചിട്ടുണ്ട്? Can the smallest angle be thirty six degree? അപ്പോൾ തേർഡ് ക്വസ്റ്റ്യൻ, ഇത് സാധ്യമാണോ എന്ന് വെച്ചിട്ടുള്ളത്. അതായത് ഇതിൽ ഏറ്റവും ചെറിയ ആംഗിൾ മുപ്പത്താറ് ഡിഗ്രി ആയി എടുക്കാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് എടുത്തു നോക്കാം. പറ്റൂലെന്ന് അപ്പം അറിയാലോ. നമുക്കൊന്ന് എടുത്തു നോക്കാം. എടുത്താൽ എന്താ സംഭവിക്കാൻ നോക്കാം. മൂന്നാമത്തേതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെടുക്കണം? ആ taking smallest angle as thirty six. അപ്പോൾ എന്താവും? നമ്മുടെ സീക്വൻസിൻ്റെ ഫസ്റ്റ് ടേം തേർട്ടി സിക്സ് ഉണ്ടാവും.
First term equal to thirty six degree. അതേമാതിരി തേർഡ് ടേം, മിഡിൽ ടേം മാറ്റാൻ പറ്റില്ല. അത് എന്തെടുത്തു കഴിഞ്ഞാലും വൺ not eight തന്നെ വരണം. എങ്കിൽ മാത്രമല്ലേ നമുക്ക് സം അത് കിട്ടുള്ളൂ. ഓക്കെ, വൺ not eight degree ഉണ്ടാവും. ഇതൊന്ന് നമുക്ക് കോമൺ ഡിഫറൻസ് ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം, അല്ലേ? നമുക്കിത് സാധ്യമാണെന്ന് അറിയണമെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കോൺട്രഡിക്ഷൻ അല്ലെങ്കിൽ ഇത് പോസിബിളിന്, അതായത് നമുക്ക് യുക്തിക്ക് നിരക്കാത്ത എന്തെങ്കിലും വരുന്നുണ്ടോ നോക്കിയാൽ മതി. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെയ്ത് നോക്കാം. Okay, can the smallest angle be thirty six? അപ്പോൾ നമ്മുടെ ഇനി കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടേമിൻ്റെ കൂടെ ടു ഡി ആഡ് ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ടാവും? ആ തേർഡ് ടേം കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ടു ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? തേർഡ് ടേമിൽ നിന്ന് എന്ത് കുറച്ചാൽ മതി? ഫസ്റ്റ് ടേം കുറച്ചാൽ മതി. ഓക്കെ, ഫസ്റ്റ് ടേം അല്ലെങ്കിൽ തേർഡ് ടേം എത്രയാണ്? ആ വൺ not എയ്റ്റിന്ന് തേർട്ടി സിക്സ് കുറച്ചാൽ മതി. അപ്പോൾ എന്ത് വരും? വൺ not എയ്റ്റിന്ന് തേർട്ടി സിക്സ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെവൻറ്റി ടു എന്ന് കിട്ടും. അപ്പോൾ ഡി എന്ത് വരും? ആ സെവൻറ്റി ടു ബൈ ടു എന്ന് വരും, തേർട്ടി സിക്സ്. അപ്പോൾ കോമൺ ഡിഫറൻസ് എന്ത് തന്നെ കിട്ടും? കോമൺ ഡിഫറൻസും നമുക്ക് കിട്ടും തേർട്ടി സിക്സ് എന്ന് തന്നെ കിട്ടും. അപ്പോൾ ഫസ്റ്റ് ടേമും തേർട്ടി സിക്സ് ആണ്, കോമൺ ഡിഫറൻസും തേർട്ടി സിക്സ് ആണ്. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം. ഇനി നമുക്ക് ആ ആംഗിൾസ് ഒന്ന് എഴുതി നോക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കോൺട്രഡിക്ഷൻ കിട്ടുന്നുണ്ടോ നോക്കാം. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് പോസിബിൾ ആണെന്ന് പറയാം. അപ്പോൾ പോസിബിൾ ആണോ അല്ലേന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ സീക്വൻസ് ആംഗിൾസ് എങ്ങനെ വരും? First term first term thirty six ആണ്, കോമൺ ഡിഫറൻസും തേർട്ടി സിക്സ് ആണ്. അപ്പോൾ തേർട്ടി സിക്സ് ഇങ്ങനെ ആഡ് ചെയ്ത് പോവാ. Thirty six plus thirty six seventy two, seventy two plus thirty six one nought eight, one nought eight plus thirty six one one nought eight plus thirty six ചെയ്യുമ്പോൾ നമുക്ക് വൺ ഫോർട്ടി ഫോർ എന്ന് കിട്ടും. ഇനി എന്ത് വരും? ഇപ്പോൾ നാല് ടേം ആയില്ലേ? അടുത്ത എന്ത് വരും? One forty four plus thirty six ചെയ്യുമ്പോൾ നമുക്ക് വൺ എയ്റ്റി കിട്ടും. ഇപ്പോൾ കോൺട്രഡിക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും വൺ എയ്റ്റി ഡിഗ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താവും? ആ ആംഗിൾ ഇങ്ങനെയാവും, വൺ എയ്റ്റി ഡിഗ്രി. അപ്പോൾ ശരിക്കും അതെന്താവും? ഇതിവിടെ മടങ്ങൂല. ഇതിലൊരു ആംഗിൾ വൺ എയ്റ്റി ഡിഗ്രി ആവാന്ന് അർത്ഥം. അപ്പോൾ ഈ ഒരു ആംഗിൾ വൺ എയ്റ്റി വെച്ച് കഴിഞ്ഞാൽ എന്താവും? ആ ഇങ്ങനെയുള്ള ഈ ചെരിവ് ഉണ്ടാവില്ല, ഇങ്ങനെ ആവും അത്. അപ്പോൾ അത് പെൻറ്റഗൺ ആവില്ലല്ലോ. അപ്പോൾ ശരിക്കും ഇതെന്താണ്? ആ പോസിബിൾ അല്ല. സ്മോളസ്റ്റ് ആംഗിൾ തേർട്ടി സിക്സ് എടുത്തോണ്ടാണ് ഈ പ്രശ്നം വന്നത്. ഓക്കെ, അപ്പോൾ ഈ വൺ എയ്റ്റി ഇവിടെ വന്നതാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെഴുതാം? ഇന്റീരിയർ ആംഗിൾ ഒരിക്കലും എന്താവൂല, interior angle of a polygon should not be equal to, അല്ലെ, should not be equal to എന്താവരുത്? ആ വൺ എയ്റ്റി ഡിഗ്രി ആവരുത്. ദർഫോർ എന്ത്? സ്മോളസ്റ്റ് ആംഗിൾ അല്ലെ, smallest angle as thirty six degree അല്ലെ, മുപ്പത്താറ് ഡിഗ്രി, മുപ്പത്താറ് എന്നാണ്, thirty six degree is not possible എന്ന് എഴുതാം, അല്ലേ? അപ്പം അതുകൊണ്ട് എന്താണ്? ഇത് not possible ആണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ, ഈ ഒരു ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്.
Not possible ആണ്. എന്തുകൊണ്ടാണ് not possible ആയി മനസ്സിലായോ? ഇവിടെ ഈ വൺ എയ്റ്റി ഡിഗ്രി വന്നതുകൊണ്ടാണ്. ക്ലിയർ ആണെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഏകദേശം ഒറ്റ വീഡിയോ കൊണ്ട് നമ്മുടെ ക്ലാസ് തീരേണ്ടതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.